Welcome to my YouTube channel. അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഇവിടെ ഒരു കോഴി കൊണ്ടൊരു വെറൈറ്റി ഡിഷാണ് ഉണ്ടാക്കണത് കേട്ടോ. കുറച്ച് കോഴി വെച്ചിട്ട് നമുക്ക് വെറു ചാക്കരി ചോറില്ലേ, വെള്ളച്ചോറ്, വെള്ളച്ചോറുക്കും ചപ്പാത്തിക്ക്, പൊറാട്ടിക്ക്, അങ്ങനെ കടികൾക്ക്, ദോശ, അതിലേക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. അതിനായി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങൾ: കോഴി ഒരു അര കിലോ കോഴി എന്തായാലും ഉണ്ടാവും. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, മല്ലിപ്പൊടി, ഇത് നല്ല ഒരു ഗ്രേവി ആയിട്ടുള്ള കറിയാണ്. നമ്മൾ ആട്ടിറച്ചി കൊണ്ടൊക്കെയാണ് ഇങ്ങനെ കഴിക്കൽ. മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി, കുരുമുളക് പൊടി. ഇതിൽ ഇതിലേക്ക് കുരു കുരുമുളകാണ് കേട്ടോ കൂടുതലും, ആടിയ മുളക് പൊടി ഇടൂല. കുരുമുളക് പൊടി മൂന്ന് ടീസ്പൂണ്, ചെറിയ ടീസ്പൂണാണ് കേട്ടോ, വലിയ ടീസ്പൂണൊന്നല്ല. ചെറിയുള്ളി ചെറിയുള്ളി എത്രത്തോളം നമ്മൾ ഇടുന്നുണ്ടോ അത്രത്തോളം നമുക്ക് ചെറിയുള്ളി ടേസ്റ്റ് ഉണ്ടാവും. വെളുത്തുള്ളി കുറച്ച്, ഒരു അഞ്ചാറ് ഇല്ലി വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങളാണ്. നല്ല ജീരകവും വേണം. നല്ല ജീരകം ഒരു അര ടീസ്പൂണ് ഇതിലേക്ക് ചേർത്തണം. ചെറിയ ജീരകം ഞാൻ ഇതിലേക്ക് അര ടീസ്പൂണ് ഇടുന്നുണ്ട്. ഒരു അത്യാവശ്യം അര ടീസ്പൂണ് നല്ല വേണം, അതിൻ്റെ രുചിയാണ് ഇതിൽ. നമ്മൾ ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ വലിയ ജീരകമാണ് സാധാരണ ഇടാറ്, ഇത് ചെറിയ ജീരകമാണ് ഇടുന്നത്. നമ്മൾ ആട്ടിൻ്റെ ആടിറച്ചിയൊക്കെ അല്ലേ, അതൊക്കെ നമ്മൾ ഈ രീതിയിലാണ് ഉണ്ടാക്കാറ്, അതിൻ്റെ ഫലം കിട്ടാൻ വേണ്ടി. അതുപോലെ അവൻ കോഴി കൊണ്ടൊരു ഡിഷ് ഉണ്ടാക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഈ ഈ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ഈ കോഴിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് നമുക്കിതെല്ലാം ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിക്കാൻ വെക്കണം. ഇതിൽ വേറെ ഒന്നും ചേർത്താനില്ല. ഇത് വേ വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചെറിയ ഉള്ളിട്ട് തൂമിക്കാനുള്ളൂ. അപ്പോൾ ഞാനിതിലേക്ക് വെള്ളം ഒഴിക്കണുണ്ട്. ഈ കോഴി വേവാനുള്ള വെള്ളം കേട്ടോ ആവശ്യമാണ്. നല്ലതുപോലെ വെള്ളത്തിലിങ്ങനെ കുഴച്ചിട്ട് ആവശ്യത്തിന് ഉള്ള ഉപ്പ്, ഓരോരുത്തരെ ഇഷ്ടാനുസരണം ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് വേവിക്കാൻ വെക്കുക. ഞാനിതിലേക്ക് ഉപ്പിടുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് നമ്മൾ കുഴച്ചിട്ട് വേവിക്കാൻ വെക്കുക.
അപ്പം ഞാനിത് മൺകലത്തിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വിറകൊക്കെ കത്തിച്ച്. ഇത് നമുക്ക് കുക്കറിൽ വെച്ചാൽ വെള്ളം വെള്ളം ഉണ്ടായാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. വെള്ളമൊക്കെ അതിൽ ആ ചേരുവയും നമ്മളിട്ട ആ അരവും ആ ചേരുവയും ഒക്കെ ഒന്നിച്ച് ആ കഷ്ണത്തിൽ ചേരണം. അപ്പോൾ നമ്മൾ പിന്നെ ഇത് കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അടുപ്പത്ത് വെക്കുന്നത്. ഞങ്ങൾക്ക് കൂടുതലിഷ്ടം ഇങ്ങനെ മൺകലത്തിലൊക്കെ വെച്ച് അടുപ്പത്ത് വെച്ച് കഴിക്കണ കറിയാണ്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ശരിക്ക് വറ്റിയിട്ട് ആ കായം ശരിക്കും ആ ചേരുവയിൽ ചേരും. ഇത് കണ്ടില്ലേ, പൂച്ച കണ്ടില്ലേ? പൂച്ച ഞാനിന്ന് വന്നാൽ പൂച്ചക്ക് ഭക്ഷണം കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് പൂച്ച ഈ കാട്ടുന്നത്. കണ്ടോ, ഭക്ഷണം കൊടുക്കാനാണ് ഈ കടന്ന് ഈ ചെയ്യണത്. അത് കൊടുത്താൽ ആ ചെയ്യൽ നിർത്തും. ഈ പൂച്ചയെ നമ്മളെ വീട്ടിൽ രണ്ട് വർഷമായിട്ടോ. ഇത് കുറേ കുട്ടികളൊക്കെ പ്രസവിച്ച് കുട്ടികളൊക്കെ പട്ടി കടിക്കും, പിന്നെയും പൂച്ച ഒറ്റപ്പെടും. അങ്ങനെ അങ്ങനെ കുറേ ആയി. നമ്മളൊന്നും ചെയ്യൂല. വീട്ടിൽ ഭക്ഷണം കൊടുക്കും, അതവിടെ ഭക്ഷണം വയറ് നിറഞ്ഞാൽ പിന്നെ പോയി അവിടെ കിടക്കും. വേറെ ശല്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ വേവിക്കാൻ വെച്ച കോഴി ഉണ്ടല്ലോ, അത് ഇതാ വെള്ളമൊക്കെ വറ്റാനായിട്ടുണ്ട്, ഏകദേശം വേവായിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ ഒന്ന് വറ്റണം. വേവാകുമ്പോൾ വെള്ളമൊക്കെ ശരിക്ക് വറ്റിക്കണം കേട്ടോ നമ്മൾ, എന്നാലുള്ളൂ കോഴി ടേസ്റ്റ് ഉണ്ടാവുക. വെള്ളം ഉണ്ടാവാൻ പാടില്ല അതിൽ. അപ്പോൾ ഈ കോഴിയൊക്കെ വെള്ളം വറ്റാനായിട്ടിട്ടുണ്ടാവും. അത് കുറഞ്ഞ വെള്ളമുള്ളൂ. ഇത് നമുക്കിനി ഉള്ളി, ചെറിയ ഉള്ളിയിട്ട് നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഈ വെള്ളമൊക്കെ വറ്റിക്കുക. അപ്പോൾ അതിനൊരു വേറെ ടേസ്റ്റാണ്. ആ എണ്ണയിലിങ്ങനെ കിടന്ന് കുറച്ച് സമയം ഇങ്ങനെ കിടക്കണം, അപ്പോഴുള്ള ടേസ്റ്റ് കിട്ടുക. ഇത് കണ്ടോ, നല്ല പോലെ വറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതിലിങ്ങനെ കായ അതിൻ്റെ അരവൊക്കെ കണ്ടോ, അതിൽ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പം ഫ്ലെയിമൊക്കെ ഓണാക്കി ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്തുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണ, നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതിലേക്ക് ഉള്ളി അരിഞ്ഞു വെച്ച ഉള്ളി ഇടുന്നുണ്ട്. കുറച്ച് ഉള്ളി മതി, കുറേ നമ്മളെ കോഴിക്കനുസരിച്ച് മതി. ഞങ്ങളിപ്പോൾ ഇവിടെ കുറച്ച് ആളുകളുള്ളൂ, മൂന്നാളുകളുള്ളൂ. അപ്പോൾ അവർക്ക് അത്യാ ആവശ്യത്തിനുള്ള കറിയാണ്. അപ്പോൾ അതിന് അനുസരിച്ച് നമ്മളെല്ലാം വേണ്ടത് ആവശ്യത്തിനനുസരിച്ച് ചേർത്തണം കേട്ടോ.
ഇത് നല്ലവണ്ണം ഒന്ന് വഴറ്റി ബ്രൗൺ നിറാവുമ്പോൾ വാടി നല്ലവണ്ണം വാടി വരുമ്പോൾ നമ്മൾ രണ്ട് പച്ചമുളക് അരിഞ്ഞ് ഇട്ട് കൊടുക്കണം.
നമ്മൾ ഉള്ളിയൊക്കെ മൂക്കാനായി വന്നിട്ടുണ്ട്. ചുവപ്പ് ചുമപ്പ് ഇങ്ങനെ ബ്രൗൺ കളറായി വരുന്നുണ്ട്.
പച്ചമുളക് വെറുതെ ടേസ്റ്റിനാണ്, നിർബന്ധമൊന്നുമില്ല. എന്നാലും ടേസ്റ്റിന് ഇട്ടാൽ ഒരു രസമായിരിക്കും. നമ്മൾ ഇറച്ചിക്കൊക്കെ കോഴി ഇറച്ചി എല്ലാം വരട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പച്ചമുളക് അത് തൂമിക്കുമ്പോൾ ഇടുമ്പോൾ എണ്ണയിൽ വറുക്കുമ്പോൾ ഇടുന്ന ടേസ്റ്റാണ്.
ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് രണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയിട്ട് കറിവേപ്പിലയും ഇടുന്നുണ്ട്.
അതൊരു വെറുതെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, ഇടേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ ഇട്ടാൽ മതി, ആവശ്യക്കാരിട്ടാൽ മതി. കറിവേപ്പില
കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
ഇത്രേ ചേരുവകളുള്ളൂ ഇതിൽ കേട്ടോ. അത് പ്രായമുള്ളവർക്കാണ് ഈ ഈ കറിയുടെ ടേസ്റ്റ് താല്പര്യം കിട്ടുക കൂടുതൽ.
ഇത് ഈ കറി നമുക്ക് പ്രായമുള്ളവർക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ കഴിക്കാൻ.
ചെറിയ കുട്ടിക്ക് ചിലപ്പോൾ പറ്റിയേക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ.
പണ്ടൊക്കെ നമ്മൾ പ്രായമുള്ളവർ ആട്ടിറച്ചിയൊക്കെ വെക്കുമ്പോഴേ ഇതേ ടേസ്റ്റിലാണ് വെക്കുക.
നമ്മളെ ആടിൻ്റെ ഇറച്ചി അതുപോലെ
അപ്പോൾ എല്ലാവർക്കും പണ്ട് കാലത്തുള്ളവർക്കൊക്കെ ഏറ്റവും ഇഷ്ടം ഈ ഈ ടേസ്റ്റാണ്.
അപ്പം ഞാനിതിലേക്ക് കോഴി ചേർക്കണം.
അതുകൊണ്ട് ഞാനതൊന്ന്
നല്ല ടേസ്റ്റുള്ള വാസന കേട്ടോ, നല്ല ഇഷ്ടപ്പെടുന്ന വാസനയൊക്കെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വാസന. നമ്മളെ തലച്ചോറൊക്കെ ഇങ്ങനെ വെക്കുക, ആടിൻ്റെ പോത്തിൻ്റെയൊക്കെ തലച്ചോറുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ വെക്കും. കണ്ടോ, നല്ല ഗ്രേവി ആയിട്ടുണ്ട്. നല്ല ഇത് നമുക്ക് വെള്ളച്ചോർക്കും ചപ്പാത്തിക്കും പൊറാട്ടിക്കും ഒക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന കറിയാണ്. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. നമ്മൾ കോഴി എല്ലാവരുടെ വീട്ടിലും എപ്പോഴും കൊണ്ടുവരണല്ലേ, അപ്പോൾ ഓ എന്നും ഒരേ മോഡൽ വെക്കണ്ടല്ലോ, പല മോഡൽ വെക്കുക.
നല്ല വാസന, നല്ല രസമുള്ള മണമാണ്. അപ്പം ആ എണ്ണയും ആ കോഴിയുടെ ആ കണ്ടോ എല്ലാം നല്ല കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ എണ്ണ ഒന്നിങ്ങനെ ഇതിൽ ചേരാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറി കഴിക്കാം.
ഇതേപോലെ നമുക്കൊരു വെള്ളച്ചോറും അതിലേക്കൊരു വരട്ടും അത് അതിലേക്കൊരു മുരിങ്ങാക്കറിയും ഒരു ഉപ്പേരിയും ഇങ്ങനെ നമുക്ക് ഒരു പപ്പടവും ഒരു അച്ചാറും ഇതെല്ലാം കൂട്ടി ഈ കോഴി നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്, നല്ല രുചി ഉണ്ടാവും. ഇതിലേക്ക് പറ്റിയ ഭക്ഷണമാണ്. ഇതിലേക്ക് ചപ്പാത്തിയും ക്കും പൊറാട്ടയ്ക്കൊക്കെ നമുക്ക് കഴിക്കാം. പക്ഷേ വെറും ചോർക്ക് നമുക്ക് ഈ വെള്ള ചോർക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ കറി വരട്ടാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.